ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കേശുവാ നാട് തന്നെ, അതായത് ചിറക്കര എന്ന് പറഞ്ഞ നമ്മുടെ നാട്ടിൽ നമ്മുടെ വയലുള്ള സ്ഥലത്ത് താമര നടുന്നതിന് വേണ്ടിയുള്ള ചെളി സംഘടിപ്പിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്. ബാ എടുക്ക്.
ആ
ഇവിടെ നിന്ന് ഇങ്ങനെ ഇതാ കണ്ട ഈ ഇങ്ങനത്തെ ചെളി വേണം, ഇതുപോലത്തെ ചെളി. ഇതാ ലൂസ് എടുക്കല്ലേടാ, ലൂസ് ചെളി എടുക്കല്ലേ.
ഓ ഓ
ഇതുപോലത്തെ ചെളി കൊണ്ട് ഇച്ചിരി കട്ടിയുള്ളത് ഈ ചെളി വെച്ചാണ് നമ്മൾ താമര നടുന്നത്. ഇത് നമ്മളത് എടുക്കാൻ വന്നതാണ്. ഇവിടെ ഞാനുണ്ട്, കേശുവുണ്ട്. കേശു ഹായ്. അപ്പം നമ്മൾ ഇവിടുന്ന് ചെളി അയ്യോ വണ്ടി ചാവി അതിനകത്തിരിക്കുകയാണാടാ. ഒന്ന് നോക്കിയിട്ട് വന്നേടാ, ചാവി അതിനകത്തുണ്ടാന്ന്. ആ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇത് നടാനുള്ള ചട്ടി ഇരിപ്പുണ്ട്, അതിനകത്ത് നടണം. ഉണ്ടാ ബാ. ഓ അവിടെ ഇരിക്കും, കുഴപ്പമില്ല. അപ്പം ഇത് നമ്മൾ ഈ ചെളി എടുക്കുകയാണ്, ഇത്തിരി പണിയാണ്. ഉണ്ടോ, ഇതിന് കട്ടിയുള്ള ചെളി വേണം, ഒരുപാട് ലൂസായാലും പാടാണ് കാര്യം. അതിൽ ഉണ്ടോ, ഇത് നമ്മുടെ ഏലയാണ്, ചിറക്കര എന്ന് പറഞ്ഞ സ്ഥലത്തെ ഏലയാണ്. ചിറക്കര എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഒരു ഗ്രാമപ്രദേശമാണ് ചിറക്കര. അപ്പോൾ അവിടുത്തെ വയലാണിത് ഈ കാണുന്നതെല്ലാം. കണ്ടോ, ഇവിടുന്നാണ് നമ്മൾ ഈ ചെളി എടുക്കുന്നത്. എടുക്കടാ, കട്ടി കുറഞ്ഞ നിന്റെ പുറത്തെല്ലാം ചെളി പറ്റിക്കല്ലേ. ഇത് ഇതാ
ഇത് ഭയങ്കര കട്ടി ഇതിന്.
ഏതാ നീ ഇത് പിടിച്ചേ.
എന്റെ കയ്യിരിക്കും.
ആ എങ്കിൽ വേണ്ട, ഞാൻ പിടിക്കാം. ഒരു ബക്കറ്റ് എടുത്താൽ നമുക്ക് രണ്ട് മൂന്നെണ്ണം നടാനുള്ള ഉണ്ട്.
ഞാനും ചെളി എടുക്കട്ടെ.
ഒരു ബക്കറ്റ് എടുത്താലേ നമുക്ക് രണ്ട് മൂന്നെണ്ണം നടാൻ പറ്റും. ആ അടിപൊളി, തോനെയും കിട്ടി, തോനെയും കിട്ടി, തോനെയും കിട്ടി.
എന്ത്? ഓ അച്ഛന്
പക്ഷേ ആ മതി മതി മതി, ഇനിയിടല്ലേ, ഭയങ്കര വെയിറ്റ് ആയിരിക്കും, ഇത് പൊട്ടുമെന്ന് തോന്നി.
മുട്ടു അച്ഛാ.
അപ്പം നമ്മളിതാ ഒരു ബക്കറ്റ് ചെളി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം.
കണ്ണി.
പോവാ, കൊണ്ടുപോവാ. ഓക്കെ.
സൂപ്പർ സൂപ്പർ.
ഇത് ചിലപ്പോൾ നമുക്ക് നട്ടിട്ട് ഒന്നുകൂടെ വരാം, ഒന്നുകൂടെ വരാൻ തിരിഞ്ഞ്. ഇത് കൊണ്ട് നട്ടിട്ട് ഇനിയും വേണം.
ഓ
ഇനി നാലെണ്ണം നടണ്ടേ നമുക്കിനി. ഇത് എടുക്കാൻ പറ്റുമോ കേട്ടോ, നല്ല വെയിറ്റ്, ബക്കറ്റ് പൊട്ടുമുണ്ട്. ഇത് വാടാ.
പിടി, നീ ഇവിടെ പിടി,
പിടിച്ചോ.
നിനക്ക് ചെരുപ്പെടുത്തിട്ട്.
ആ,
അപ്പോൾ ചെളി നമുക്ക് ആവശ്യമുള്ള ചെളി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഈ സാധനം നടുക എന്നുള്ളതാണ് അടുത്ത പരിപാടി.
ഇനി ബക്കറ്റ് ഉണ്ടോ അച്ഛാ? ആ,
ഇങ്ങോട്ട് ബാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഒന്നുകൂടി വരൂ, ഇങ്ങോട്ട് വരൂ.
ഇതാ ഇവിടെ ഈ വണ്ടിക്കകത്ത് ഇങ്ങനെ കയറ്റി വെക്കണം. ഞാൻ ആദ്യം വണ്ടി തിരിക്കട്ടെ.
വണ്ടി
അപ്പോൾ നമ്മൾ ഈ വഴിയേ പോകണം. ഇത് നമ്മൾ അമ്പലത്തിലോട്ട് പോണ വഴിയാണ്.
ചെളി ഉണ്ടല്ലോ അച്ഛാ.
നമ്മളിതിലേ പോകണം.
ചെളി
ബാ, എടുത്തോണ്ട് വാ, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എടുത്തു വയ്ക്കാൻ പറ്റുമോ? ഇവിടെ അടുത്തോട്ടുണ്ടോ? എടുത്ത് വെയ്, ഇവിടോട്ട് വെയ്. Yes, okay, thank you.
ചെളി വെച്ചാ
ഓ, ഇത് മതി, ഇത് മതി. എൻ്റെ കാലപ്പുറപ്പുറം ഇരിക്കുകയല്ലേ.
തരട്ടെ?
ഓക്കെ, കയറിക്കോ. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാം.
ആ, ഇനിയും ചെളി എടുക്കോ? ഇനി ചെളി ചെളി.
പിന്നെ തോളത്തുനിന്ന് വിട്, ഇനി ബാലൻസ് തെറ്റും. തോളത്തുനിന്ന് വിട്. ആ, ഇപ്പം കുഴപ്പമില്ല. തോളത്ത് പിടിച്ചാലേ, തോളത്ത് പിടിച്ചാൽ ബാലൻസ് തെറ്റും.
ഞാൻ വലിച്ചെടുക്കണം അപ്പൊ കൈ വിട്ട്.
പിന്നെ വീണ്ടും എണ്ണ കുറഞ്ഞ്. എന്തൊരു വണ്ടിയാടേ ഉള്ള എണ്ണ മൊത്തം പിടിച്ച് പിടിച്ച്. ഇതാ ഞങ്ങളുടെ ഇല. ഇനി പുറത്ത് ചാരല്ലേ മോനെ, വണ്ടി ചരിയും.
ഓ.
കഴിവതും പുറത്ത് ചാരാതിരിക്കണം.
അപ്പോൾ ഇതാണ് tuber. ഇത് പിടിച്ച് ഇതങ്ങ് എടുത്ത് കളഞ്ഞേ, പിടിച്ച് ഇളക്ക് പൊട്ടാതെ. അതാ ഇതാ tuber കണ്ടോ.
അതിവിടെ രണ്ട് ഇതിനകത്ത്
ഇനി ഈ സാധനം ഇതിനകത്ത് നടുക. ഇതിൻ്റെ ഇവിടെ നടണം, ഇങ്ങനെ നടണം. ഇതേപോലെ ആദ്യം ഒരു അടയാളം എടുക്കുക, എടുത്ത് മാറ്റി വയ്ക്കുക. അത് നമുക്ക് ഇങ്ങനെ ഇതേ കണക്ക് ഇങ്ങനെ കുഴിക്കുക.
ഇതെന്ത് ചെയ്യൂച്ചാ? ഇതെന്ത് ചെയ്യും?
ഏത് അതിനി ഒന്നുകൂടെ നടണം, ഇനി ഒരെണ്ണം കൂടെ നടാനുണ്ട്.
വാവ് വാവ്,
ഇനി എടുത്തേ, അതിനകത്ത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ച് ബാക്കി വന്ന സാധനം എൻ്റെ പുറത്ത് ഇങ്ങനെ ഫില്ല് ചെയ്യണം.
ഇതെന്ത് നാറ്റം?
ഇതായി കിളിച്ചു വരുന്ന സ്ഥലം ചെളിയുടെ അല്ലേടാ,
ഓ,
കിളിച്ചു വരുന്ന ഭാഗം പൊങ്ങിയിരുന്ന അത്രയും നല്ലത്.
ചാണകത്തിന്റെ. ഓ, ഇതിന്റെ മണം വരുന്നു. കുറേ ദിവസം വെച്ച്
ഈ സാധനം
ശകലന്റെ അവിടെയും വെക്കി, ശകലം അതിന്റെ അവിടെയും വെക്കി കൂട്ടെടുക്കുന്നു. ആ, തന്നെ.
അതിനി കിളിച്ചു വരും നാളെ ആകുമ്പോൾ. എന്നിട്ട് വിട്ടെ, പിടിക്ക. ആ മതി, പിടിച്ചാൽ അതിൻ്റെ കട്ടിയില്ല, അത് ഒടിഞ്ഞു പോവും ആ സാധനം.
ഇനിയും നടണോ?
ഇനി ഒന്നുകൂടെ ഉണ്ട്. ഇനി ഈ സാധനം ഇതാ ഇവിടെ വെക്കണം. ഇവിടെ എന്നറിയോ, ഇതോ ഇവിടെ കൊണ്ട് വെക്കണം. അതായത്
ആ, ഒരെണ്ണം ഇരിക്കുന്ന സ്ഥലത്താ നോക്കി.
അവിടെ വെക്കണം.
ഓ,
ഇങ്ങനെ ഉള്ള ചെളിയാണ്. ഇച്ചിരി കട്ടിയായിരുന്നെങ്കിൽ ഈ സാധനം മാത്രമേ കഴിച്ചു. ഇതിനെ പിടി, സൈഡ് പിടി, ഇങ്ങോട്ട് ഇങ്ങ് തിരിച്ചു തിരിച്ചു ഇവിടെ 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 അങ്ങനെ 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 അങ്ങനെ.
കട്ടിയുള്ളത് വെച്ചോ. ഓ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
പക്ഷേ ഇപ്പോൾ രണ്ടെണ്ണമായി നമ്മൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം.
ഓക്കെ.
പറഞ്ഞു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കുക. ഇവിടെ ഇരുന്നാൽ മതി.
കിട്ടി. അപ്പോൾ നമ്മൾ ഇത് മൂന്നെണ്ണം, അതായത് ഇത് ഇത് ചട്ടി, ആ ചട്ടി, അതിനകത്ത് ഇനി വെള്ളം നിറയ്ക്കണം.
ഓ, ഇതിൽ ഇനിയും ചെളിയുണ്ട്.
അതിനുവേണ്ടി നമ്മൾ ഇരിക്കുക. ഇനിയിപ്പോൾ ഈ സാധനങ്ങൾ, നീ ഒരു കാര്യം ചെയ്യ്, ഈ ചട്ടിയും ഈ ബക്കറ്റും എല്ലാം കുളിക്കുന്നിടത്ത് കൊണ്ടുപോകും. കൊണ്ടുവച്ചിട്ട് ഈ ബക്കറ്റ്
ഈ ബക്കറ്റ്.
കൊണ്ടുവച്ചിട്ട്, ഓ കൊണ്ടുവച്ചിട്ടോ, ആ മഗ്ഗൂടെ എടുത്തോ, പോയിട്ടോ. അപ്പം നമ്മൾ ഇത്രയും മൂന്ന് സാധനങ്ങളാണ് വെക്കുന്നത്. മൂന്ന് ട്യൂബറുകൾ, ഈ മൂന്നെണ്ണം. ഇതൊക്കെ നമ്മളെ നിലവിലുള്ള സാധനങ്ങളാണ്. മൂന്ന് ട്യൂബറുകൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം കൂടെ വെക്കാണ്ട് നമുക്ക് അത് നാളെ ഇനിയിപ്പം വെക്കണം. നാളെ രാവിലെ അല്ലെങ്കിൽ ആ രാവിലെ വയ്ക്കാം. നാളെ രാവിലെ രണ്ടെണ്ണമല്ലേ ഉള്ളൂ. രണ്ട്, അപ്പോൾ ഒരു ബക്കറ്റ് ചെളി മതി. അപ്പോൾ നാളെ രാവിലെ അതുകൂടെ വയ്ക്കുക. എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.